രാജ്യത്തിന് തൊഴിൽ രഹിതർ ഉണ്ടാകരുത്. ജനങ്ങളുടെ ആവശ്യങ്ങളും വികസന പ്രവർത്തനങ്ങളും മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ശക്തമായ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് പ്രധാനമന്ത്രി നടപ്പിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ന്യൂഡൽഹിയിൽ നടന്ന പതിനെട്ടാമത് റോസ്ഗർ മേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതുതായി നിയമിക്കപ്പെട്ട യുവാക്കൾക്ക് അറുപത്തിയൊന്നായിരത്തിലധികം നിയമന കത്തുകൾ വിതരണം ചെയ്തു. പരിപാടിയെ വെർച്വലായി അഭിസംബോധന ചെയ്തുകൊണ്ട് നിയമന കത്തുകൾ രാഷ്ട്ര നിർമ്മാണത്തിലേക്കുള്ള ക്ഷണമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭരണഘടനയോടുള്ള അവരുടെ കടമയെക്കുറിച്ച് യുവാക്കളെ ഓർമ്മിപ്പിച്ചു. പുതുവർഷാരംഭം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവന്നിരിക്കുന്നു. ഇന്നലെ ബസന്ത് പഞ്ചമി ആഘോഷിച്ചതോടെ നിങ്ങളുടെ ജീവിതത്തിലും ഒരു പുതിയ വസന്തം ആരംഭിച്ചിരിക്കുന്നു. ഭരണഘടനയുമായി നിങ്ങളുടെ കടമ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സമയത്ത് റിപ്പബ്ലിക്കും ആഘോഷിക്കപ്പെടുന്നു. ഇന്നലെ ജനുവരി ഇരുപത്തിമൂന്നിന് സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ പരാക്രം ദിവസ് ഞങ്ങൾ ആഘോഷിച്ചു. നാളെ ജനുവരി ഇരുപത്തിയഞ്ചിന് ദേശീയ വോട്ടർ ദിനമാണ്, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്, ഇന്ത്യൻ പോലീസ് സർവീസ് ഉദ്യോഗസ്ഥർ, സി ആർ പി എഫ് പ്രതിരോധ ഉദ്യോഗസ്ഥർ എന്നിവർ റോസ്ഗർ മേളയിൽ പങ്കെടുത്തു. ജനഗണമൻ ദേശീയ ഗാനമായും വന്ദേമാതരം ദേശീയ ഗാനമായും ഭരണഘടന അംഗീകരിച്ചത് ഇന്നാണ്. ഇന്ന് ഈ ശുഭദിനത്തിൽ അറുപത്തിയൊന്നായിരത്തിലധികം യുവാക്കൾക്ക് നിയമന കത്തുകൾ ലഭിക്കുന്നു. ഒരു തരത്തിൽ ഇത് രാഷ്ട്ര നിർമ്മാണത്തിനുള്ള ഒരു ക്ഷണക്കത്താണ്. ഇന്ത്യയെ പുതിയ ഉയരങ്ങളിലേക്ക് ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു സങ്കല്പ പത്രമാണിത്. നിങ്ങളും നിങ്ങളുടെ സഹപ്രവർത്തകരും ചേർന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധം മികച്ചതാക്കുകയും നമ്മുടെ ആരോഗ്യ സംരക്ഷണ വിദ്യാഭ്യാസ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. മറ്റുള്ളവർ ഊർജ്ജ സുരക്ഷ ശക്തിപ്പെടുത്തും, പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ഇവിടെയുള്ള എല്ലാ യുവാക്കളെയും ഞാൻ അഭിനന്ദിക്കുന്നു. സുഹൃത്തുക്കളെ, യുവാക്കളുടെ ഇടയിൽ വൈദഗ്ധ്യമുള്ളവരെ അണിനിരത്തുകയും അവർക്ക് തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ലക്ഷ്യം. സർക്കാർ ജോലികളെ മിഷൻ മോഡിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് റോസ്ഗർ മേള ആരംഭിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലക്ഷക്കണക്കിന് യുവാക്കൾക്ക് വിവിധ സർക്കാർ വകുപ്പുകളിലേക്ക് നിയമനക്കത്തുകൾ ലഭിച്ച ഒരു സ്ഥാപനമായി റോസ്ഗർ മേള മാറിയിരിക്കുന്നു. ഈ ദൗത്യം ഉപയോഗിച്ച് വിവിധ സംസ്ഥാനങ്ങളിലായി നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ റോസ്ഗർ മേള നടക്കുന്നുണ്ട്. ഇന്ന് സന്നിഹിതരായിരിക്കുന്ന യുവാക്കളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയുടെ യുവശക്തിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ നമ്മുടെ സർക്കാർ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യ ഒന്നിലധികം രാജ്യങ്ങളുമായി വ്യാപാര മൊബിലിറ്റി കരാറുകൾ ഉണ്ടാക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി മോദി എടുത്തു പറഞ്ഞു. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ലോകമെമ്പാടും ഇന്ത്യക്ക് നിലവിൽ ഒന്നിലധികം വ്യാപാര കരാറുകളുണ്ട്. ഇന്ത്യ യു എസ് സ്വതന്ത്ര വ്യാപാര കരാറും ചർച്ചയിലാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ന്യൂസിലൻഡുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന് അന്തിമ രൂപം നൽകി. ഈ രാജ്യങ്ങൾക്ക് പുറമെ India U K, India European Union സ്വതന്ത്ര വ്യാപാര കരാറുകളെക്കുറിച്ചും അതത് പങ്കാളികളുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ വ്യാപാര കരാറുകൾ ഇന്ത്യയിലെ യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ കൊണ്ടുവരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് ധാരാളം വിഭവങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഏത് മേഖലയിലും ധാരാളം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്.
ഇന്ത്യയുടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയും വളരെ വേഗത്തിൽ മുന്നേറുകയാണെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച എടുത്തു കാണിച്ചുകൊണ്ട് ഡിജിറ്റൽ ഇന്ത്യ പുതിയൊരു തരം സമ്പദ് വ്യവസ്ഥയ്ക്ക് വഴിയൊരുക്കുന്നതോടെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയിലുടനീളം ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം യുവാക്കൾ എങ്ങനെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മോദി എടുത്തു പറഞ്ഞു. ഇന്ന് ഏകദേശം രണ്ട് ലക്ഷത്തോളം രജിസ്റ്റർ ചെയ്ത സ്റ്റാർട്ടപ്പുകളുണ്ട്. അവയിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം യുവാക്കൾ ജോലി ചെയ്യുന്നു. അതുപോലെ ഡിജിറ്റൽ ഇന്ത്യ ഒരു പുതിയ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിച്ചു. ആനിമേഷൻ, ഡിജിറ്റൽ മീഡിയ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ഒരു ആഗോള കേന്ദ്രമായി മാറുകയാണ്. ഇന്ത്യയുടെ ക്രിയേറ്റർ സമ്പദ് വ്യവസ്ഥയും അതിവേഗം വളരുകയാണ്. ഇത് യുവാക്കൾക്ക് പുതിയ അവസരങ്ങൾ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഓരോ പ്രവർത്തനങ്ങളും മറ്റുള്ള രാജ്യങ്ങൾ മാതൃകയാക്കണമെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. News desk Karma News.